വ്യക്തി എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു അദ്ദേഹം. നമ്മുടെ ബഹുമാന്യനായ പി സി തോമസ് അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സർ, കഴിഞ്ഞ നാൽപ്പത്തെട്ട് ദിവസമായി ഞങ്ങളിവിടെ ആ, വ്യാപക സമരം അനുഷ്ഠിച്ചു വരികയാണ്. പത്ത് ദിവസമായി നിരാഹാര സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാറിന്റെ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർത്തിരിക്കുകയാണ്. ഞങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന്, ഞങ്ങളെ ഈ സങ്കടത്തിൽ എങ്ങനെയാണ് സാറ് ഞങ്ങളെ കരകയറ്റുന്നതെന്നും കാതോർത്തിരിക്കുകയാണ്. ഏറെ ബഹുമാന പുരസ്സരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആശാ വർക്കേഴ്സിൻ്റെ സമര യോദ്ധാക്കളെ, ഇന്ന് മൂന്ന് കുറേ ദിവസങ്ങളായി നിരാഹാരം ഇരിക്കുന്ന, നിരാഹാര സത്യാഗ്രഹത്തിൽ മുന്നോട്ട് നീക്കുന്ന നീങ്ങുന്ന സഹോദരിമാരുൾപ്പെടെ മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ ഏതാണ്ട് ഒരു മാസം മുമ്പ് ഇവിടെ വന്നു. അന്ന് ഞാൻ വിചാരിച്ചു ഇനിയൊരിക്കലും ഇവിടെ വരേണ്ടി വരത്തില്ല. ഏതാണ്ട് നമ്മുടെ നാട്ടിലെല്ലാവരും തന്നെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന നിലയിൽ അന്നും ആയിരുന്നു. ഇന്ന് ഓരോ ദിവസവും കഴിയുമ്പോൾ അത് കൂടിക്കൂടി വരികയാണ്. ഒരു പരിധിവരെ നിങ്ങൾക്ക് എതിരായിട്ട് നിന്നവർ പോലും ഇപ്പോൾ പറയുന്നു, ഇനി നമ്മൾ എതിരായിട്ട് നിന്നാൽ അത് അപകടത്തിലേക്ക് പോകും, അതുകൊണ്ട് നമുക്ക് പുനർചിന്തിക്കണം. എന്തിന് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ സുഹൃത്തുക്കൾ തന്നെ നേരിട്ട് അവരുടെ നേതാക്കന്മാരോട് പറയുന്നു, നമുക്കിതിനകത്ത് വേറൊരു മറുചിന്ത ഉടനെ തന്നെ തുടങ്ങേണ്ടതായിട്ടില്ലേ, നമുക്കൊന്ന് മാറ്റി ചിന്തിക്കേണ്ടതായിട്ടില്ലേ? ഇവർ നടത്തുന്ന ഈ സമരത്തെപ്പറ്റി നമ്മൾ ഏതോ വലിയ എതിർപ്പ് കാണിക്കുന്നു എന്നുള്ളത് ഓരോ ദിവസവും ജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തോന്നലായി വരികയാണ്. അത് നമുക്ക് ദോഷം ചെയ്യും എന്ന് മാത്രമല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് പ്രതിഫലിക്കും. അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തണം എന്ന് സി പി എമ്മിൻ്റെ സാധാ സാധാരണക്കാരായ ആളുകൾ പോലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ നേതാക്കന്മാരോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ അങ്ങ് മുകളിലിരിക്കുന്ന തമ്പുരാന്, തമ്പുരാനെ കാണുന്ന ഏറ്റവും പൊരുത്തം, തമ്പുരാനിത് മനസ്സിലാകുന്നില്ല, തമ്പുരാനെ എനിക്ക് കാണാനും പറ്റുന്നില്ല. തമ്പുരാൻ്റെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ, ആ ശരി പറയും, തമ്പുരാൻ്റെ കാര്യത്തിൽ നമ്മളൊക്കെ നേരത്തെ വിചാരിച്ചത് അദ്ദേഹത്തിന് ചില സ്വന്തം കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ട് എന്ന് നമുക്കറിയാം. അതൊക്കെ ഉണ്ടായെങ്കിലും ജനകീയനാണ് എന്നൊരു തോന്നൽ അദ്ദേഹം പലപ്പോഴും വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ സമരം ഇത്രയും നാൾ നീണ്ടതോടെ അദ്ദേഹം ജനകീയനല്ല എന്ന തോന്നൽ ഈ രാജ്യത്തെല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹം ജനകീയനല്ല എന്ന് മാത്രമല്ല, ജനവിരുദ്ധനാണ് എന്ന തോന്നലിലേക്ക് ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താ? ന്യായമായ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉയർത്തുന്നത്. നിങ്ങൾ അമിതമായ ആവശ്യമൊന്നും ചോദിച്ചിട്ടില്ല. അമിതമായിട്ട് ഞങ്ങൾക്ക് പിണറായി വിജയന്റെ വീട് പോലത്തെ ഒരു വീട് തരണം എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ വീണയെപ്പോലെ ഞങ്ങൾക്ക് അതുപോലെ ജീവിക്കണം എന്ന് നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ അതൊന്നുമില്ല എങ്കിലും നിങ്ങൾ ആ തുച്ഛമായ നിങ്ങളുടെ വേതനം കൂട്ടിത്തരണം എന്നല്ലേ പറയുന്നുള്ളൂ. അത് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ആരാ? അത് പലർക്കു വേണ്ടി പറഞ്ഞിട്ടുള്ളത് സി പി എം അല്ലേ? ആ പാർട്ടി പറഞ്ഞിട്ടുള്ളതാണ് പലപ്പോഴും. സി I T ഒക്കെ എപ്പോഴും സമരം അതിനുവേണ്ടിയല്ലായിരുന്നോ? അതിനുവേണ്ടി സമരങ്ങളും അതിനുവേണ്ടി വലിയ പോരാട്ടങ്ങളുമൊക്കെ നടത്തിയവരാ അവരെ, ആ സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി. പക്ഷേ ഇന്ന് അവരതൊക്കെ മറന്നിരിക്കുകയാണ്. ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാവർക്കർമാർ എന്ന് പറയുന്ന തൊഴിലാളി വിഭാഗം, അവരെ എങ്ങനെ ആർക്കാ മറക്കാൻ പറ്റുക? അവരുടെ പ്രയോജനം അനുഭവിക്കാത്ത ആരുണ്ട് ഈ രാജ്യത്ത്? എല്ലാവരും അവരുടെ അവരുടെ പ്രയത്നത്തിൻ്റെ ഗുണം ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. അതിനിയും അനുഭവിക്കും. അവരത്രയധികം വളരെ ഉത്സാഹത്തോടെ അവരുടെ ജോലി ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ അതിനനുസരിച്ച് പ്രതിഫലം അവർക്ക് കിട്ടുന്നില്ല. ആ പ്രതിഫലം ചോദിച്ചുകൊണ്ട് എന്നും അവർ സമരത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ പ്രതിഫലം ചോദിച്ചുകൊണ്ട് സമരത്തിൽ വന്നപ്പോൾ അവരെ ഏതാണ്ട് ഏതോ ദുഷ്ടലാക്കോടെ സമരം ചെയ്തവർ ചെയ്യുന്നവർ എന്നും ഏതോ തെറ്റായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരങ്ങൾ ചെയ്യുന്നു എന്നും വേറെ ആർക്കു വേണ്ടിയോ നിങ്ങൾ സമരം ചെയ്യുകയാണെന്നും ഒക്കെയാണ് തമ്പുരാൻ പറയുന്നത്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് എങ്കിലും രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, നമ്മുടെ ഓരോ വില്ലേജിലുമുള്ള ആളുകൾക്കറിയാം, ഓരോ ഗ്രാമത്തിലും ഓരോ പട്ടണത്തിലും ഓരോ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലുമെല്ലാം ഉള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, ആശ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, അത് ശരിക്കും ഒരാശ തന്നെയാണ്. ആശ എന്ന് പറയുന്നത് പണ്ടിട്ട പേരായിരിക്കാം, പക്ഷെ ഇന്നതിന് വലിയ വലിയ ഒരു നാമമായി അത് മാറിയിരിക്കുന്നു.
ജനങ്ങൾക്ക് മുഴുവൻ ആശ കൊടുക്കുന്നവരും ആ ആശ നടപ്പാക്കി കൊടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നവരുമായി നിങ്ങൾ മാറി. പക്ഷേ ആ കാര്യങ്ങളൊക്കെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കുവാൻ ചിലർ നോക്കുകയാണ്. അതുകൊണ്ട് അവർക്കേ ഗുണമുള്ളൂ, അവർക്കേ അപകടമുള്ളൂ എന്നവർ അധികം താമസിയാതെ മനസ്സിലാക്കും. എനിക്ക് തോന്നുന്നു അമ്പതാം ദിവസമാകാൻ നോക്കി നിൽക്കുകയാണോ പിണറായി? അതോ ഇനി നൂറായിട്ടേ ഉള്ളൂ? ആയിരമായാലും ഞങ്ങൾ പോവില്ല എന്ന് പറയുന്നവരല്ലേ ഇവിടെ ഇരിക്കുന്നവര്? ഇവിടെ റോസമ്മയും മിനു മീന അല്ലേ, ബിന്ദു മിനി ഉൾപ്പെടെ പേര് പറയാനാണെങ്കിൽ ലോകത്തുള്ള മുഴുവൻ പേരും ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരെയും പ്രതിനിധാനം ചെയ്യുന്നവരാണ് നിങ്ങൾ. ജാതി മത ഭേദമന്യേ വർഗ വിവേചനം ഒന്നുമില്ലാതെ എല്ലാവർക്കും വേണ്ടിയും പ്രയോജനം ചെയ്യുന്ന, നാട്ടുകാർക്ക് ഗുണം ചെയ്യുന്ന, അങ്ങനെ കേരളത്തിന് ഏറെ ഗുണം കിട്ടിയിട്ടുള്ള, രാഷ്ട്രത്തിന് തന്നെ ഏറെ പ്രയോജനം കിട്ടിയിട്ടുള്ള ഒരു വലിയ ഒരു വിഭാഗം തന്നെയാണ് നിങ്ങൾ. അതിൽ നിങ്ങൾ ഇവിടെ സത്യാഗ്രഹം തുടങ്ങിയപ്പോൾ തമ്പുരാൻ ഇടയ്ക്ക് പറഞ്ഞു ആകെപ്പാടെ ഇത്രയും പേരേ ഉള്ളൂ. പക്ഷെ എല്ലായിടത്തും ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്, ജില്ലകളിൽ മാത്രമല്ല എല്ലാ വില്ലേജിലുമുണ്ട്. ആശാ വർക്കേഴ്സിന്റെ സമരത്തിനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ ഇന്ന് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പല പഞ്ചായത്തുകളിലും അവർക്ക് മാർഗമില്ലെങ്കിൽ പോലും നിങ്ങളുടെ സമരത്തിൽ പറയുന്ന ചില കാര്യങ്ങളെങ്കിലും ചെയ്യുവാനായിട്ട് അവർ നോക്കുന്നു. അവർ ഒരു കാര്യമല്ലേ, അതെങ്കിലും കാണോ മിസ്റ്റർ പിണറായി? നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾ ഈ സമ ഈ സമരത്തെ വെറും ചെറുതായി കണ്ടാൽ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. പണ്ട് ഇവിടെ അങ്ങനെ ഒരു സമരത്തെ ചെറുതായി കണ്ടവരെ പിന്നെ ഞാൻ എങ്ങനെ പോയി എന്ന് പറയുന്നില്ല, എല്ലാം കൊണ്ടും തെറിച്ചു പോയത് നമുക്കറിയാം. അതാണ് വിമോചന സമരം. ആ വിമോചന സമരത്തിലേക്ക് ഈ ആശാ വർക്കർമാരുടെ സമരം പോകും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അത് നിങ്ങളുടെ മാത്രം വിമോചനമല്ല, ഇവിടെയുള്ള മുഴുവൻ ആളുകളുടെയും വിമോചനമാണ്, ഇവിടെയുള്ള നാട്ടുകാരുടെ മുഴുവൻ രക്ഷയാണ്, ഇവിടെയുള്ള നാടിന്റെ വിമോചനമാണ്, രാജ്യത്തിന്റെ വിമോചനമാണ്, കേരളത്തിന്റെ രക്ഷയാണ്. അതുകൊണ്ട് പിണറായി വിജയനെ ഉപദേശിക്കുന്ന ആരെങ്കിലുമൊക്കെ തെറ്റായ രീതിയിലാണ് ഉപദേശം കൊടുക്കുന്നത് എങ്കിൽ അവരും കൂടി മനസ്സിലാക്കാൻ പറയുകയാണ്, നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഒരാളെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിട്ടുകൂടെ? ആരെങ്കിലും വന്നോ ചർച്ച ചെയ്യാൻ?
ആരും വന്നില്ല. ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നാൽപ്പത്തിയെട്ട് ദിവസം നടന്നിട്ട് ഇപ്പോൾ നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോയിട്ട് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഒന്ന് വന്ന് എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുവാനെങ്കിലും നിങ്ങൾക്കൊരാളില്ലേ? നിങ്ങൾക്കൊരാളെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലേ? അങ്ങ് വരണ്ട തമ്പുരാനെ, അങ്ങയുടെ ജോലി വലിയ ജോലിയാണ്, അങ്ങേക്ക് വരാനൊന്നും പറ്റത്തില്ലായിരിക്കാം. പക്ഷേ അങ്ങ് വരും, ഇന്നല്ലെങ്കിൽ നാളെ അങ്ങ് ഇവിടെ വരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതാണ് മാറ്റം. ആ മാറ്റം കേരളത്തിൽ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഭാരതത്തിൽ കണ്ടിട്ടുണ്ട്. ഭാരതം സ്വതന്ത്രമായതൊക്കെ നമുക്കറിയാവുന്ന കഥയല്ലേ? ഒന്നും ഒരു രക്ഷയുമില്ലെന്ന് വിചാരിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടായില്ലേ? അതുകൊണ്ട് ഒരു രക്ഷയുമില്ലെന്ന് വിചാരിക്കുന്ന ആ പല കാര്യങ്ങളും നേടിയെടുക്കാം എന്നറിയുന്ന നമുക്കറിയാം, ആശാ സമരം, ആശാ വർക്കേഴ്സിന്റെ സമരം തീർച്ചയായിട്ടും വിജയിക്കും. വലിയ കാര്യമൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഓണറേറിയം, തുച്ഛമായ ഓണറേറിയം അത് വർദ്ധിപ്പിച്ചു തരണം എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്നാ തെറ്റ്? മന്ത്രിമാരുടെയൊക്കെ ശമ്പളം കൂട്ടിയല്ലോ, പി എസ് സി മെമ്പർമാരുടെയൊക്കെ ശമ്പളം ഭയങ്കരമായിട്ട് കൂട്ടിയല്ലോ, വേറെ ജോലിക്കാരുടെ പലരുടെയും കൂട്ടിയല്ലോ, അവരുടെ എല്ലാം കൂട്ടാം. പക്ഷേ ആശാ വർക്കർമാരുടെ ജോലി ശമ്പളം കൂട്ടത്തില്ല. ശമ്പളം കൂട്ടത്തില്ലെന്ന് മാത്രമല്ല, കുറയ്ക്കാമോ എന്നാലോചിക്കുക. ഇനി അങ്ങനെ വല്ല മാർഗമുണ്ടോ എന്ന്. പറ്റില്ല പിണറായിജി, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ഒരു മാസം മുമ്പ് വന്നപ്പോൾ കണ്ടതിനേക്കാൾ ചൈതന്യമാണ് ഓരോ മുഖത്തും കാണുന്നത് എന്ന് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ കുറെ കൂടി തളർന്നു കാണുമെന്ന്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഞാനാ തളർന്നതെന്നാ, എൻ്റെ മുഖം ഇച്ചിരി തളർന്നു. ശരിയാ, എനിക്ക് ഇടയ്ക്ക് ഇച്ചിരി സുഖമില്ല വന്നായിരുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചെന്നാ പറ്റിയത്. അപ്പം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും നോക്കി, നിങ്ങളെ ഓരോരുത്തരെയും നോക്കിയപ്പോൾ ഉശിരൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ നോട്ടവും നിങ്ങളുടെ നീക്കവും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എനിക്കൊരു സംശയവുമില്ല, എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കുക. ഇതുപോലെ ഒരു സമരം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇതുപോലെ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടിയ ഒരു സമരം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ടോ എന്ന സംശയമാണ്. എനിക്ക് യാതൊരു സംശയവുമില്ല, ഇത്ര നല്ല വിജയമാക്കി തീർക്കുവാൻ നിങ്ങളുടെ അധ്വാനം ചെറുതായിരുന്നില്ല. അതിൻ്റെ പുറകിൽ നിങ്ങൾ വലിയ വലിയ രീതിയിൽ പണിയെടുത്തു. നിങ്ങൾ ഒരുപാട് ദുഃഖിച്ചു, നിങ്ങൾ ഒരുപാട് പട്ടിണി കിടന്നു, നിങ്ങൾ ഒരുപാട് പ്രയാസം അനുഭവിച്ചു.
പക്ഷേ അതൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടപ്പെട്ടവർ തയ്യാറാകുന്നില്ല എങ്കിൽ അതിന് തയ്യാറാകണം. ഇല്ല എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരു വലിയ മാറ്റമായി മാറും. ഇത് ഒരിക്കലും കാണാത്ത, ഇന്ത്യ കാണാത്ത സമരമായിട്ട് തീരും. അതിനുള്ള ജനകീയ പിന്തുണ ഇതിനിപ്പോൾ ഉണ്ട്. അവരെല്ലാം വേണ്ടി വന്നാൽ ഇവിടെ വരെ ബസ്സിനോ കാറിനോ ലോറിക്കോ നടന്നോ വരാൻ വരെ ഇപ്പോൾ തയ്യാറാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഞാനൊരു മീറ്റിങ്ങിന് പോയച്ചു വരിക. അപ്പോൾ ആ മീറ്റിങ്ങിന് പോയി അവിടെ അല്പം നേരത്തെ ഇറങ്ങേണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ഇറങ്ങും എന്ന് പറഞ്ഞപ്പോൾ, അല്ല കുറച്ച് നേരം കൂടി ഉള്ളൂ, ഇരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മീറ്റിങ്ങാണ്. അയ്യോ എന്നാ പൊക്കോ എന്നാ പൊക്കോ. അപ്പം ഞാനങ്ങ് അതിശയിച്ചു പോയി. അവർ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത്, I A എസുകാർ, വലിയ വലിയ പ്രധാനപ്പെട്ട ഇലക്ടറൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ ഇലക്ടറൽ ഓഫീസർ വിളിച്ചു കൂട്ടിയ അംഗീകൃത പാർട്ടികളുടെ പ്രതിനിധികളുടെ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ച അദ്ദേഹം ഉടനെ പറയുകയാണ്, ആശ അങ്ങനെയാണ് പൊക്കോ പൊക്കോ. ഉടനെ തന്നെ എന്നെ പുറത്തു വിട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുൾപ്പെടെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ കക്ഷികളും എന്നെ നോക്കി ചിരിച്ചതല്ലാതെ ഇപ്പോൾ എതിർക്കുന്ന തമ്പുരാൻ്റെ പാർട്ടി പോലും എതിർത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ പ്രതിനിധി പോലും എന്നെ കണ്ട് ഒരു ടാറ്റയാണ് പറഞ്ഞത്, അല്ലാതെ ബോ ബോ ഗോ ഗോ എന്നല്ല പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി ആശ മുതിർന്ന ആശംസകൾ പകർന്നുകൊണ്ട് ആശാ വർക്കർമാരുടെ ആ വലിയ സംഭാവനകൾ ലഭ്യമാകുവാനായിട്ട് നോക്കിയിരിക്കുന്ന കേരളത്തിനും രാജ്യത്തിനും അത് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പ്രതിജ്ഞയെടുത്ത് ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.